നമസ്കാരം. എല്ലൊടിയൻ എന്ന സസ്യത്തെയാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. വളരെ അപൂർവമായ ഒരു അത്ഭുത സസ്യമാണ് എല്ലൊടിയൻ. വളരെ കുറച്ചു പേരുടെ കയ്യിലെ ഇതിൻ്റെ ശേഖരണമുള്ളൂ. വിപണിയിൽ എല്ലൊടിയൻ ലഭിക്കാൻ ബുദ്ധിമുട്ടാണ്. ആയുർവേദത്തിൻ്റെ പുരാതന ഗ്രന്ഥങ്ങളിൽ എല്ലൊടിയനെ കുറിച്ച് പറയുന്നില്ലെങ്കിലും താളിയോലകളിൽ എല്ലൊടിയനെ കുറിച്ച് ധാരാളം പരാമർശങ്ങളുണ്ട്. അപ്പോസൈനേസി കുടുംബത്തിലെ Hoya ജനസിൽ വൈറ്റി സ്പീഷീസാണ് എല്ലൊടിയൻ. ഇതിൻ്റെ പേരിന് പിന്നിലുള്ള കാര്യങ്ങളെ നോക്കാം. ഇതിൻ്റെ ശാസ്ത്രീയ നാമം Hoya വൈറ്റി എന്നുള്ളതാണ്. ശാസ്ത്രീയ നാമത്തിലെ Hoya എന്നത് ഹോർദംബർലാൻഡ് ഡ്യൂക്കിൻ്റെ ഹെഡ് ഗാർഡനായിരുന്ന തോമസ് ഹോയ് എന്ന സസ്യശാസ്ത്രജ്ഞൻ്റെ പേരിൽ നിന്നാണ്. വൈറ്റി എന്നത് ഇന്ത്യയിലെ സ്കോട്ടിഷ് സർജനും സസ്യശാസ്ത്രജ്ഞനുമായ റോബർട്ട് വൈറ്റിൻ്റെ പേരിൽ നിന്നാണ്. മലയാളത്തിൽ ഇതിനെ എല്ലൊടിയൻ എന്നാണ് അറിയപ്പെടുന്നത്. ഇംഗ്ലീഷിൽ ഇതിനെ പെൻഡിലോസ് വാച്ച് ഫ്ലവർ എന്നും പൊർസിലിയൻ ഫ്ലവർ എന്നും വാച്ച് പ്ലാന്റ് എന്നും വൈറ്റ്സ് ഹോയ് എന്നും ഒക്കെ അറിയപ്പെടുന്നുണ്ട്. കന്നഡ ഭാഷയിൽ ഇതിനെ അംബ്രി എന്നാണ് അറിയപ്പെടുന്നത്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. എല്ലൊടിയൻ്റെ ജന്മദേശം ഇന്ത്യയാണ്. ഇന്ത്യയിലെ തെക്കൻ പശ്ചിമഘട്ടത്തിലെ ആർദ്ര വനങ്ങളിലാണ് ഈ സസ്യത്തിൻ്റെ സ്വാഭാവികമായ ആവാസ വ്യവസ്ഥ. കേരളത്തിലെ കണ്ണൂർ ജില്ല, വയനാട് ജില്ല, പാലക്കാട് ജില്ല, ഇടുക്കി ജില്ല, തിരുവനന്തപുരം ജില്ല, പത്തനംതിട്ട ജില്ല, ആലപ്പുഴ ജില്ലയിലെ ചേർത്തല എന്നിവിടങ്ങളിൽ ഈ സസ്യമുള്ളതായിട്ട് പറയപ്പെടുന്നുണ്ട്. തമിഴ്നാട്ടിൽ നാമക്കൽ ജില്ലയിലും തേനി ജില്ലയിലും ഈ സസ്യമുള്ളതായിട്ട് പറയുന്നു. പരിസ്ഥിതി മൂല്യത്തെ നോക്കാം. വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സസ്യമാണ് എല്ലൊടിയൻ. രൂപവരണം നോക്കാം. എല്ലൊടിയൻ കാഴ്ചയിൽ ഓർക്കിഡ് പോലെയും സ്വഭാവത്തിൽ ഇത്തിക്കണ്ണി പോലെയുമാണ്. മറ്റ് സസ്യങ്ങളുടെ ആഹാരം മോഷ്ടിച്ചാണ് ഇവ വളരുന്നത്. എല്ലൊടിയൻ്റെ തണ്ട് ഉരുണ്ടതും രോമമില്ലാത്തതും ദൃഢവും എന്നാൽ വളയുന്നതുമാണ്. എല്ലൊടിയൻ്റെ തണ്ട് ഒടിക്കുമ്പോൾ വളരെ കുറഞ്ഞ അളവിൽ വെള്ളക്കറ ഉണ്ടാകും. വളരെയേറെ ജലാംശമുള്ള ഇലകളാണ് എല്ലൊടിയൻ്റേത്. ഇലകൾക്ക് 7 സെൻറ്റിമീറ്റർ വരെ നീളവും 4 സെൻറ്റിമീറ്റർ വരെ വീതിയും ഉണ്ടാകും. ദീർഘവൃത്താകൃതിയിലുള്ളതും കൂർത്തതും കട്ടിയുള്ളതും പുറന്തൊലിയുള്ളതുമാണ് ഇലകൾ. 6 മുതൽ 8 വരെ ജോഡി ഞരമ്പുകൾ ഇലയിലുണ്ടാകും. ഇലഞ്ഞെട്ടിന് 2 സെൻറ്റിമീറ്റർ നീളം ഉണ്ടാകും. പൂക്കൾ കുലകളായിട്ടാണ് കാണപ്പെടുക. മഞ്ഞ കലർന്ന വെളുത്ത പൂക്കളാണ് ഇവയുടേത്. പൂവിടുന്നതും കായ്ക്കുന്നതും മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ്. ഇനങ്ങളെ നോക്കാം. ഇതിൽ രണ്ടിനങ്ങൾ ഉള്ളതായിട്ട് പറയപ്പെടുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ലഭ്യമായ ഇനത്തെക്കുറിച്ചാണ് ഇവിടെ പരാമർശിക്കുന്നത്.
ഔഷധ മൂല്യത്തെ നോക്കാം. അസ്ഥിയുടെ ഒടിവിനും അസ്ഥി ദ്രവിച്ചു പോകുന്നതിനും അതുപോലെ തന്നെ അസ്ഥിയുടെ ക്യാൻസറിനുമൊക്കെ ഇത് വളരെ ഫലപ്രദമാണെന്നാണ് പറയപ്പെടുന്നത്. ഔഷധ പ്രയോഗങ്ങളെ നോക്കാം. ഇതിൻ്റെ 3, 5, 7, 9 എന്ന ഒറ്റ സംഖ്യയിൽ കഞ്ഞിയിൽ വേവിച്ച് കഞ്ഞി കുടിച്ചാൽ എല്ലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. അത് കഞ്ഞിയിൽ ഇടുമ്പോൾ അതൊന്ന് അരച്ചിട്ട് അങ്ങനെ തന്നെ ഇടണം. 2, അസ്ഥി ഒടിഞ്ഞെടുത്ത് ഇലയും തണ്ടും അരച്ച് അത് പുരട്ടുകയും സമൂലം അരച്ച് പച്ച നെല്ല് കുത്തിയ അരിയിൽ കഞ്ഞി വെച്ച് കുടിക്കുകയും ചെയ്താൽ ഒടിഞ്ഞ അസ്ഥികൾ പെട്ടെന്ന് കൂടുന്നതാണ്. 3, അസ്ഥി പൊടിയുകയോ ദ്രവിക്കുകയോ ചെയ്യുന്ന അസുഖങ്ങൾക്കും അതുപോലെ തന്നെ അസ്ഥിയുടെ അർബുദത്തിനും ഇത് കഞ്ഞി വെച്ച് കുടിക്കുന്നത് വളരെ ഫലപ്രദമാണ്. കൃഷി വിവരങ്ങളെ നോക്കാം. കായമുളപ്പിച്ചും തണ്ട് നട്ടും ചെടികളുണ്ടാക്കാം. തണ്ട് നട്ടാണ് കൂടുതൽ തൈകൾ ഉണ്ടാക്കുന്നത്. തണ്ട് ചകിരിയിൽ പൊതിഞ്ഞ് കെട്ടിവെച്ച് ഓർക്കിഡ് പോലെ പിടിപ്പിച്ചെടുക്കണം. വളരെ പതിയെ വളരുന്ന സസ്യമാണ്. പിടിക്കാനൊരു തന്നെ ഒരു വർഷം എടുത്തെന്ന് വരാം. ഇത് മണ്ണിൽ വളരുന്നതിനേക്കാൾ മരത്തിലാണ് വളരുന്നത്. മരത്തിൽ വേര് പിടിപ്പിച്ച് വളർത്തണം. ഇത്തിൽ പോലെ വളരുന്ന സസ്യമാണ്. തോല് പൊളിയുന്ന സസ്യങ്ങളിൽ ഇത് വെച്ച് പിടിപ്പിക്കരുത്. പാർശ്വഫലങ്ങളെ നോക്കാം. പാർശ്വഫലങ്ങളൊന്നും തന്നെ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഒരില വേണമെങ്കിൽ പച്ചയ്ക്കും വേണമെങ്കിൽ കഴിക്കാവുന്നതാണ്. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് ആശംസിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.